പി ഡി പി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നടന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സിയാദ് രണ്ടാംകുറ്റി ഉദ്ഘാടനം നിർവഹിച്ചു.
പി ഡി പി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് നടന്ന പരിപാടികളുടെ ഭാഗമായി കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടനം ജില്ലാ ജോയിന്റ് സെക്രട്ടറി സിയാദ് രണ്ടാംകുറ്റി ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം. പി ഡി പി സിന്ദാബാദ്! ഭാരത ഐക്യം സിന്ദാബാദ്! നാസർ മഅദനി സിന്ദാബാദ്! പി ഡി പി സിന്ദാബാദ്!
നിയോജക മണ്ഡലം ഭാരവാഹികളായ Y S R Shajahan, K K Nizam, Shaji Alipurayidam, Y S R Shahul, A R Sajeeb, K P Soman, Y Shibu, P Noushad എന്നിവർ നേതൃത്വം നൽകി. C D Net News, Kayamkulam.